ഞാനൊരു സാറേ അറിയൂ നാലര മണി കുടുംബത്തെ സകല പണി നേർന്നിട്ടാണ് സാറേ പത്ത് മണിയാകുമ്പോൾ പോണത് ഞാൻ ആ ജോലിക്ക് പോകാൻ വേണ്ടി ബസ് പോയി ഒരു ബസ് പോലും വന്നില്ല എന്ത് ചെയ്യുമെന്നും പറഞ്ഞ് സങ്കടപ്പെട്ട് ഇങ്ങനെ സമയത്തെ ഒരുത്തം ബൈക്കും കൊണ്ടുപോക എന്റെ അടുത്ത് നിർത്തിട്ടൊരു ചോദ്യം മന്നണ്ട കേറി പരിചയമില്ലാത്ത തന്റെ വണ്ടിയിൽ നമ്മ ആരും കേറി പോകണ സമയ അവനെ ഒരു ചായക്കടയുടെ മുമ്പിൽ നിർത്തി ചോദിക്കണേ ചായ വേണോ കാപ്പി വേണോന്ന് പരിചയമില്ലാത്ത കുടിച്ചോണ്ടിരിക്കണ സമയത്തുണ്ടല്ലേ അവൻ വേറൊരു തമാശ നമുക്കൊരു സിനിമക്ക് പോയാലാ പരിചയമില്ലാത്തവരുടെ കൂടെ നമ്മൾ ആരെങ്കിലും സിനിമക്ക് പോകുവാ സാറേ ഞാൻ പോയി ഞാനവന്റെ എത്ര ആപ്പിപ്പിട്ടേക്ക് വേണം ഞാനിതൊക്കെ അവനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി അവനെയുംകൂട്ടി അപ്പഴത്താണ് സുഭാഷാക്കി പോയിരുന്നു അതെല്ലാം ഒരു അഞ്ചാറു മണിക്കൂറുകൊണ്ട് അവനെ പറഞ്ഞു മനസ്സിലാക്കുകയും ചെയ്ത്